വിശ്വം ശിഹാരിൽ ഏറ്റവും സ്നേഹമുള്ളവരെ വിശ്വാസ പരിശീലനത്തിൻ്റെ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണല്ലോ എല്ലാ വിശ്വാസ പരിശീലകർക്കും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും ഈ വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല ആശംസകൾ ആദ്യം തന്നെ നേരുന്നു യേശു മറുപടി പറഞ്ഞു വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു വിശുദ്ധമത്തായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം വിശ്വാസ പരിശീലനത്തിൽ വർഷങ്ങൾ ചെലവിട്ട ഏതാനും വിദ്യാർത്ഥികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആ കൂട്ടത്തിലെ ചില വിദ്യാർത്ഥികൾ ഇപ്രകാരം പറയുകയുണ്ടായി ഇത്രയും വർഷത്തെ വിശ്വാസ പരിശീലനത്തിന് ശേഷം വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ ഞങ്ങൾ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മറ്റു ചില വിദ്യാർത്ഥികൾ ഇപ്രകാരം പങ്കുവച്ചു മറ്റു മതവിശ്വാസികളായ ഞങ്ങളുടെ സഹപാഠികൾ പ്രകടിപ്പിക്കുന്ന വിശ്വാസ തീക്ഷ്ണത നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രകടമായി കാണാത്തതുകൊണ്ട് നമ്മുടെ മക്കൾ മറ്റു വിശ്വാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യം അതുമാത്രമല്ല മറ്റു മതവിശ്വാസികളായ സുഹൃത്തുക്കൾ ക്രൈസ്തവ സുഹൃത്തുക്കളെ ആകർഷിക്കും രീതിയിലുള്ള പ്രബോധനങ്ങൾ സ്കൂളുകളിലെയും കോളേജുകളിലെയും ക്ലാസ്സുകളിൽ വെച്ച് നൽകുന്നുണ്ട് എന്ന കാര്യവും അവർ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി കൂടാതെ വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ ഒന്നിച്ചു കൂടിയപ്പോൾ അവർ പറയുകയുണ്ടായി ക്രൈസ്തവ വിശ്വാസത്തിനും പഠനങ്ങൾക്കുമെതിരായിട്ടുള്ള സോഷ്യൽ മീഡിയ അവതരണങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ സഭാപരമായിട്ടുള്ള പഠനങ്ങൾ വളരെ കുറച്ച് പേരിലേക്ക് മാത്രമേ എത്തുന്നുള്ളൂ എന്നതായി പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളുടെ ഇത്തരം പ്രതിസന്ധികളും ആകൃതകളും നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതായിട്ടുണ്ട് വിശ്വാസ പരിശീലനത്തിന്റെ ഏത് രംഗത്താണ് മാറ്റം വരുത്തേണ്ടതെന്നറിയാതെ സംശയത്തോടെ ഇരിക്കുന്ന നമ്മോട് ആദിമസഭാ ആദിമസഭാപിതാക്കന്മാരായ വിശുദ്ധ ജസ്റ്റിൻ മാർട്ടൻ വിശുദ്ധ അപ്പോളിനിയസ് വിശുദ്ധ അഗസ്റ്റിൻ തുടങ്ങിയ അനേകം വിശ്വാസ പ്രതിരോധങ്ങൾ സ്വീകരിച്ച വിജയപരമായി അവർ പ്രയോഗിച്ച് ആശയപരമായി പ്രതിരോധം സൃഷ്ടിക്കുക യുക്തിസഹജമായ രീതിയിൽ വിശ്വാസ പരിശീലനം നൽകുക എന്ന വിശ്വാസ പരിശീലന ശൈലി നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് അതായത് വിശ്വാസ പ്രതിരോധം സൃഷ്ടിക്കുക എന്ന ദൗത്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിച്ചത് പ്രത്യേകിച്ചും ആ കാലഘട്ടങ്ങളിൽ സഭ നേരിട്ട വിശ്വാസ പ്രതിസന്ധികളെയും പാഷണ്ഠതകളെയും സഭാ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആശയപരമായി അവർ നേരിട്ടു അന്നത്തെ സഭയെ തെറ്റായ പ്രബോധനങ്ങളുടെ അപകടത്തെപ്പറ്റി അവർ ബോധവൽക്കരിച്ചു ഇത്തരം ആശയപരമായിട്ടുള്ള പ്രബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ കത്തോലിക സഭയുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകുക എന്ന കർത്തവ്യത്തിലേക്ക് സഭ കൂടുതൽ തീക്ഷ്ണതയോടെ തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട് ഒരു ക്രൈസ്തവന് മറ്റു മതങ്ങളുമായി ഉണ്ടാകേണ്ട ബന്ധത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന നോസ്ത്രാത്തേ എന്ന പത്തിക്കാൻ കൗൺസിൽ സെക്കൻഡ് ഡിഗ്രി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു മറ്റു മതങ്ങളിലെ സത്യമോ വിശുദ്ധമോ ആയിട്ടുള്ള ഒന്നിനെയും സഭ തള്ളിക്കളയുന്നില്ല ഈ പറഞ്ഞതിനെ മറ്റൊരു അർത്ഥം കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ എന്ന് വെച്ചാൽ സഭ ഇവിടെ പറയാതെ പറയുന്നത് മറ്റു മതങ്ങളിലെ അസത്യങ്ങളെയും അശുദ്ധമായവയേയും സഭ തള്ളിക്കളയുന്നു എന്നുകൂടിയ സത്യത്തിനും വിശുദ്ധിക്കും ചേരാത്ത എല്ലാറ്റിനെയും തള്ളിക്കളയാനുള്ള നട്ടല് ഇന്നത്തെ സഭാവിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് ഉണ്ടായിരിക്കട്ടെ ബൈബിൾ വാക്യങ്ങൾ വ്യത്യസ്തമാക്കി ദൈവശാസ്ത്രപരമായ നിഗമനങ്ങൾ ആഴത്തിൽ വായിച്ചെറിഞ്ഞ് സഭാപിതാക്കന്മാരുടെ രചനകൾക്കും കത്തോലിക്ക സഭയുടെ പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തികളുടെ യുക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള വലിയ ഉത്തരവാദിത്വം വിശ്വാസ പരിശീലന വേദിക്കും വിശ്വാസ പരിശീലകർക്കുമുണ്ട് വിശ്വാസികളുടെ അണുദിന ജീവിത വഴിത്താലകളിൽ അവർ അഭിമുഖീകരിക്കുന്ന വ്യക്തിപരമായതും അവരുടെ തന്നെ സഹപാഠികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നമ്മുടെ വിശ്വാസ പരിശീലന വേദികൾ സജ്ജമാകേണ്ടിയിരിക്കുന്നു വിദ്യാർത്ഥികൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് വിശ്വാസ പരിശീലന വേദികളിൽ വിദ്യാർത്ഥികളെ കേൾക്കുവാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം അത്തരത്തിൽ സമയം കണ്ടെത്തിയതിന്റെ വെളിച്ചത്തിൽ ഏതാനും സത്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ് സഭയുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രബോധനങ്ങളിൽ പോലും പല വിദ്യാർത്ഥികൾക്കും ആഴത്തിലുള്ള ബോധ്യം ഇല്ല എന്ന് ഞാൻ കണ്ടെത്തി കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വിശ്വാസ പരിശീലന ശൈലികളിൽ വരേണ്ടതായിട്ടുണ്ട് സഭ എന്താണെന്ന് പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിരീക്ഷണ മറ്റു ലോകവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്ന പ്രബോധനങ്ങളിലെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചൂണ്ടുപൽകിയുടെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് ഓരോ വിശ്വാസ പരിശീലകരും പരിശീലന വേദിയും ായിട്ടുണ്ട് രൂപതാ തലത്തിലും ഇടവക തലത്തിലും ഇത്തരം പരിശീലന ക്ലാസുകൾ നമ്മുടെ വിശ്വാസ പരിശീലകർക്ക് നാം നൽകേണ്ടിയിരിക്കുന്നു നിരീശ്വരപരമായിട്ടുള്ള ആശയങ്ങളെയും മറ്റു വിശ്വാസങ്ങളെയും അടച്ച് ആശയിപ്പിക്കുകയല്ല ഇതിന്റെ ലക്ഷ്യം പിന്നെയോ അവയിലെ അസത്യങ്ങളെയും അവയിലുള്ള വഞ്ചനാപരമായിട്ടുള്ള ആശയങ്ങളെയും കുറിച്ച് അവ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും വരുത്തിവെക്കുന്ന അസ്വസ്ഥതകളെയും ക്രമക്കേടുകളെയും പറ്റി ബോധവാന്മാരാക്കുക എന്നത് മാത്രമാണ് ഇത്തരം ബോധവൽക്കരണത്തിലൂടെ ഈ ലോകമൊരുക്കുന്ന കിണികളിൽ നമ്മുടെ മക്കളെ പെടുത്താതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ സ്വീകരിച്ച് സഭയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരുടെയും ദൗത്യമാണ് തങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്ന കാര്യം ഈ ദൗത്യം ഉത്തരവാദിത്വപൂർവം ഭയം കൂടാതെ നിർവഹിക്കുക എന്നതാണ് ഇന്ന് സഭയിലെ ഓരോ വ്യക്തികളും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസം നേരിടുന്ന തീവ്രവാദപരമായിട്ടുള്ള എല്ലാ പഠനങ്ങളെയും കുറിച്ച് നമ്മുടെ മക്കളെ നാം ബോധവാന്മാരാക്കണം അതിനായി വിശ്വാസ തീക്ഷ്ണതയുള്ള ദൈവാനുഭവമുള്ള വിശ്വാസ പരിശീലകരെ നമുക്ക് ആവശ്യമുണ്ട് ഓരോ വിശ്വാസ പരിശീലകനും അത്തരം തീക്ഷണതയിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പറയുന്നവരുടെ തീഷ്ണതയാണത് ജീവിച്ചാലും മനുഷ്യാലും നമ്മൾ ക്രിസ്തുവിനുള്ളവരാണ് എന്ന് വിശുദ്ധ പൗലോസിലൂടെ മുഴങ്ങിയ അജീവനുള്ള സ്വരം നമുക്ക് മാതൃകയാക്കാൻ പ്രിയപ്പെട്ടവരെ അതായത് ഈ വിശ്വാസ പരിശീലനം ആരംഭിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വെക്കേണ്ടത് ഈ വിശ്വാസ പരിശീലനത്തിലൂടെ നമ്മൾ മക്കൾ രണ്ട് കാര്യങ്ങളിൽ വലിയ അഭിഷേകത്തോടെ മുന്നിലേക്ക് വരാൻ ഇടയാകണം രണ്ട് കാര്യങ്ങൾ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് സുവിശേഷവൽക്കരണം രണ്ട് അക്കോളജിറ്റിക് മിനിസ്ട്രി എന്ന കാര്യം സുവിശേഷം പ്രഘോഷിക്കുക ക്രിസ്തുവിനെ അറിയാത്തവരുടെ മറ്റു മതസ്ഥരുടെ ഇടയിൽ മറ്റു മനുഷ്യരുടെ ഇടയിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള ചങ്കൂറ്റത്തിലേക്ക് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരിക അവർക്ക് അതിലൂടെ ആ അത് സാധ്യമാകും അങ്ങനെ സുവിശേഷം പ്രഘോഷിക്കപ്പെടും രണ്ടാമത് വിശ്വാസത്തെ പ്രതിരോധിക്കുക തെറ്റായിട്ടുള്ള പ്രബോധനങ്ങൾ നിരീക്ഷണപരമായിട്ടുള്ള പ്രബോധനങ്ങൾ മറ്റു മതവിശ്വാസികളെ വിശ്വാസികളുടെ നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രബോധനങ്ങൾ എല്ലാം കടന്നു വരുമ്പോൾ ആ കടന്നു വരുന്ന കാര്യങ്ങളെ പ്രതിരോധിക്കത്തക്ക രീതിയിൽ ആശയപരമായി പ്രതിരോധിക്കത്തക്ക രീതിയിൽ നമ്മുടെ മക്കളെ സജ്ജമാക്കുക ഇതിലൂടെ ക്രിസ്തുവിനെയും സഭയെയും വളർത്താനായിട്ട് നമുക്ക് സാധിക്കും ലോക സുവിശേഷവൽക്കരണത്തിനു വേണ്ടി നമുക്ക് വിശ്വാസ പരിശീലനത്തിലൂടെ കടന്നുപോകാം നമ്മുടെ വിശ്വാസത്തെ വിശ്വാസത്തെ ആശയപരമായി പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വിശ്വാസ പരിശീലനത്തിലൂടെ കടന്നുപോകാം അങ്ങനെ ആദിമ സഭാപിതാക്കന്മാരായ വിശുദ്ധ ജസ്റ്റിനും വിശുദ്ധ അഗസ്റ്റിനും ഒക്കെ ചെയ്തിരുന്ന വലിയ ദൗത്യം സഭയെ മറ്റു പാശ്ചാഥകളിൽ നിന്ന് ആ സമയങ്ങളിൽ പ്രതിരോധിച്ച അവരുടെ ആ തീഷ്ണത ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമ്മൾ അത്തരം തീക്ഷ്ണതയിലേക്ക് തിരികെ വരട്ടെ കർത്താവിനെ പ്രഘോഷിക്കുവാനും കർത്താവിൻ്റെ സുശേഷം കർത്താവിനെ അറിയാത്ത എല്ലാവരിലേക്കും എത്തിക്കാനും കർത്താവിന്റെ വിശ്വാസവും കർത്താവിന്റെ ചൈതന്യവുമെല്ലാം പ്രതിരോധിക്കാനും സഭയെ പ്രതിരോധിക്കാനും ആശയപരമായിട്ട് പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കട്ടെ ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചു ഒരുങ്ങാം ഭർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ആമേ